എടാ റെഡി സൈഡിലാണ്, റെഡി സൈഡിലാണ്, ജസ്റ്റ് റെഡി. ഞാൻ ഇറങ്ങാം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങാം.
ഇനി എങ്ങനെയാണ് ബ്രോ കാര്യങ്ങളൊക്കെ?
ബ്രോ ഇത്
നിങ്ങളിലായിരുന്നു ബ്രോ ലാസ്റ്റ് അലൈവ് ആരായിരുന്നു? നിങ്ങൾ ഡൗൺ ആണോ അല്ലേ?
സ്റ്റീവ് ആയിരുന്നു, സ്റ്റീവ് സ്റ്റീവ്
സ്റ്റീവ് ആയിരുന്നു, സ്റ്റീവ് ആയിരുന്നു.
പുള്ളിക്കാരനെ വിളിച്ചിരുന്നു, ചന്ദ്രനെ വിളിക്കാൻ പറഞ്ഞു.
അതെ അതെ അതെ. ആ അപ്പോ ഇതിപ്പം നമ്മളിപ്പം അടിയായതല്ലേ, അങ്ങനെയാണ് പറഞ്ഞത്. മറ്റേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സിറ്റുവേഷൻ നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ടൊന്ന് അങ്ങനെ എന്തൊരു സിറ്റുവേഷൻ ആയെന്നാ പറഞ്ഞത്.
ആ അതെ അതെ അതെ. ഞാൻ അത് സംഭവം ഞാനായിരുന്നു. നിങ്ങളുടെ അവിടുത്തെ റെയിൽവേ പാളുണ്ടല്ലോ, അവിടെ വണ്ടി വെച്ചിട്ടിട്ട് ഞാൻ നമ്മളോട് ഒരു മെമ്പറിനെ ഒന്ന് കോൾ ചെയ്തതാ.
ആ
കോൾ ചെയ്തോണ്ടിരുന്നപ്പോ ഈ രായം ബ്രോ എന്ന് പറഞ്ഞ് സിറ്റുവേഷൻ അല്ലേ, ഓൾറെഡി ഒരു സിറ്റുവേഷൻ അല്ലേ, എന്തിനാ ഇവിടെ അയക്കുന്നത്, ലീവ് ചെയ്യാൻ പറഞ്ഞു. ലൈക്ക് ഞാൻ അപ്പൊ തന്നെ അവര് മറ്റേ ഇതിലിട്ടായിരുന്നു, നിങ്ങളുടെ ബാഡ്ജിലിട്ടായിരുന്നു. ഞാൻ അപ്പൊ തന്നെ ലീവ് ചെയ്യുന്ന സമയത്ത് എന്റെ വണ്ടിയുടെ ടയർ അത്ര അടിച്ച് പൊട്ടിച്ച്, രണ്ട് രണ്ട് ടയർ. അത് കഴിഞ്ഞ് ഞാൻ ആ ഏരിയയിലോട്ട് വന്നിട്ടില്ല, നമ്മൾ ആ ഏരിയയിൽ വന്നിട്ടില്ല, നിങ്ങളുടെ ഗ്യാങ് ഹൗസിന്റെ ഏരിയയിലെത്തോ വന്നിട്ടില്ല. ഹൺഡ്രഡ് മീറ്റർ മലയുടെ മണ്ടയിൽ നിന്ന ആ
നമ്മൾ നൂറ് മീറ്റർ അപ്പുറത്തും നിന്ന അവരുടെയൊക്കെ ഒരു അടിയുണ്ട്. മീൻസ് നിങ്ങൾ അടിച്ചു,
സ്നൈപ്പറിൽ അത് ഒരു വട്ടമല്ല രണ്ടു മൂന്ന് വട്ടം അടിച്ചായിരുന്നു ഹൺഡ്രഡ് മീറ്ററിന്റെ അപ്പുറത്ത് നിന്നത്. അപ്പോഴാണ് ഞാൻ ഇതേപോലെ രായം ബ്രോ വിളിച്ചിട്ട് സംസാരിച്ചത്, പുറത്തിറങ്ങുന്നുണ്ടായി അടിക്കുന്നതാണ്.
അപ്പൊ അങ്ങനെ അങ്ങനെ അടിയായി. Yes yes yes.
ആ അതെ.
നമുക്കിത് ഇപ്പം നിങ്ങള് എല്ലാരും ഉണ്ടാ? നമ്മള്
ആ നമ്മള് കുറച്ച് ഷോർട്ടേജ് ആണ്, എന്നാലും കുഴപ്പമില്ല.
നമ്മളതില് ആവശ്യത്തിനല്ലടാ.
ഓ പിന്നെ
അപ്പൊ അപ്പൊ നമുക്ക് അടിക്കാം. നമുക്ക് ടൈം എങ്ങനെയാ നോക്കിയിട്ട് നമ്മള് ഇട്ടേക്കാം. അതാ അതാ നിങ്ങൾ നിങ്ങളാണ് എങ്ങനെയാണ് സംഭവം? ടൈം നിങ്ങൾ പറയണോ?
നിങ്ങളാണ് വിളിക്കേണ്ടത്, നിങ്ങളല്ലേ.
ഓക്കെ ഓക്കെ. അല്ല ഞങ്ങൾ വിളിക്കാം. ഓക്കെ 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 ശരി ശരി ശരി.
ചന്ദ്ര ഒന്ന് മാക്സിമം നേരത്തെ ആക്കാൻ നോക്കൂ.
നേരത്തെ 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 നേരത്തെ.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ശരി ശരി ശരി. ഓക്കെ.
എന്തെങ്കിലും വിളിച്ചാൽ ഓക്കെ.
ഓക്കെ ഓക്കെ
സ്വാഗിൽ നടന്നതാ സ്വാഗ്.
ഇതെന്താ
വാറെടുക്കണതിന് മുമ്പ് ഒന്ന് ഒന്ന് എന്റെ നമ്പറിലോട്ടൊന്ന് വിളിക്കാം.
ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം. ഞാൻ ആ നമ്പർ നേരത്തെ വിളിച്ച നമ്പറിൽ വിളിക്കാം വിളിക്കാം വിളിക്കാം.
എന്താണ് മോനെ വിളിക്കാൻ മോനെ.
ഓക്കെ പോയിട്ട് വരാം.
ഓക്കെ. എന്താ നടത്തണ?
സ്വാഗ് ആണ്, സ്വാഗ്. മനസ്സിലായോ? നമ്മള് മൂഞ്ചി. പതിനഞ്ച് youtube വാർ മൂഞ്ചി.
സ്ട്രീക്കില് കൗണ്ട്ലെസ് സ്ട്രീക്കിൽ ജയിച്ചോണ്ടിരുന്നതാണ് കേട്ടാ ഇത് നേരത്തെ. ഏ ഇനിയിപ്പോ ഇനിയിപ്പോ കുറച്ച് ഇനിയിപ്പോ കുറച്ച് ദിവസം തോക്കാനാണ് ഇതിലേക്ക് തോറ്റോ. ഇനിയിപ്പോ തോക്കാനാണെങ്കിൽ തോക്കാം.
തോക്കാം തോക്കാം, തോറ്റ് തുടങ്ങാം. തോറ്റ് നിന്ന് ജയിലില്ല, അതാണ്.
ഇറങ്ങിയേ ഇറങ്ങിയേ ഒരു കൂട്ടം
എടാ ഒരു ടീമോടാ ട്രിക്കി, അമർ അവരുടെ കളിയടാ ട്രിക്കി. അളിയാ ഇവിടെ തന്നെ എത്ര പേരടാ?
രണ്ട് വണ്ടി ഇവിടെ, രണ്ട് വണ്ടി പറഞ്ഞടേ.
ഞാൻ വിളിച്ചോണ്ട് വരാൻ നോക്കാം.
നിങ്ങളുടെ ബാക്കിൽ നിന്ന് നിങ്ങളുടെ ബാക്കിൽ നിന്ന്
വന്നു വന്നു വാ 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 വാ.
പോയോടാ. പറ പറ
എന്നെ പിക്കാവാ.
എടാ ഇവിടെ രണ്ട് മൂന്ന് വണ്ടിയാ. ഓക്കെ നിങ്ങൾ പറഞ്ഞേ.
സ്റ്റീവ് സ്റ്റീവ് എവിടാ? സ്റ്റീവ് കത്തിയാ?
സ്റ്റീവ് കത്തിയാ? എന്താ കത്തുന്നേ?
എവിടെ എവിടെ മാർക്കേടാ? സ്റ്റീവ് എവിടെ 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 സ്റ്റീവ് എവിടെ? സ്ഥലം പറയടാ, സ്ഥലം പറ.
ഇവിടെ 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 ഇവിടെ. എടാ
വണ്ടി അനി
വണ്ടി ഇടിച്ചിട്ടെന്നോ? ഇറങ്ങിക്കോ അമ്മ, ഇറങ്ങിക്കോണേ.
ഇറങ്ങിയ വണ്ടിയെ എടുക്കാൻ നോക്കിയാളിയാ. ഞങ്ങളെ മുമ്പേ, ഞങ്ങളുടെ വണ്ടി മുമ്പേ.
ഇവിടെ വന്ന് കുത്തിച്ചേ, ഇവിടെ വന്ന് കുത്തിച്ചേ.
എടാ ഇതിന്റെ മണ്ടയിൽ ആ സ്നൈപ്പർ അടിയടാ, സ്നൈപ്പർ അടിയടാ.
ഇറങ്ങി അടിക്കണ്ടാ ഇവിടെ.
ഇറങ്ങി അടിക്കണേ.
ലെഫ്റ്റ് ലെഫ്റ്റ് പുഷടാ, വാടാ ലെഫ്റ്റ് വാടാ, ലെഫ്റ്റ് വാടാ. ഡേയ് ഇത് നമ്മുടെ ആൾക്കാരൊക്കെ ലെഫ്റ്റ് വാടാ.
എടാ അവന്മാർ സ്നൈപ്പർ എടുത്തിട്ട് അടിക്കണ്ടാ. അടിയടാ അടിയടാ അടിയടാ. ഞാൻ നോക്കാം, ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ. അടി അടി അടി, അവന്മാരടി അടി അടി. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ബാക്കിൽ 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 ഇവിടെ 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 ഇവിടെ. അടി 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 അടി. ഒരുത്ത വരുന്ന ഒരുത്ത വരുന്ന ഒരുത്ത വരുന്ന. അടി അടി. എടാ ഇവിടെ വരുന്ന, എടാ ഇവിടെ വരുന്ന, എടാ ഇവിടെ അടി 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 അവൻ അടി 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 അടി. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ബാ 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 കേറ് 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 വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറ് വണ്ടി കേറ് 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 എല്ലാവരും വണ്ടി
ബാക്കി വാടാ, ബാക്കി
കേറ് കേറ് വണ്ടിയുടെ അടുത്ത് കേറ്. വണ്ടി ഒരുത്ത വണ്ടി എടു. കമോൺ കമോൺ പെട്ടെന്ന് പെട്ടെന്ന്.
വണ്ടി കേറ്, വണ്ടി കേറ്.
വില്ലി കേറ് വില്ലി കേറ് വില്ലി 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 കേറ് വില്ലി കേറ് വില്ലി കേറണ മക്കളെ. എടാ യോ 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 സോറിടാ സോറിടാ കേറ്. സോറി സോറി
വണ്ടി ടയർ ഓടിച്ചിട്ടുണ്ട്, വണ്ടി ടയർ ഓടിച്ചിട്ടുണ്ട്.
ലൈഫ് അടിച്ച് കേറിക്കോ കേറിക്കോ.
എല്ലാരും കേറി, എല്ലാരും കേറി.
സ്നൈപ്പിട്ട് ഒരുത്തനെ അടിച്ചേട്ടാ, അവൻ റീഫ്രഷ് അടിച്ചപ്പോ താഴെ വിട്ടറാ.
ഇവിടെ അതുകൊണ്ട് ആ വണ്ടി ആ വണ്ടി താഴത്തെ വണ്ടി താഴത്തെ വണ്ടി
താഴത്തെ പിടി.
രണ്ട് അടി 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 ഒന്നും നോക്കണ്ട. അടിതാ ഇവിടെ മൂന്ന് വണ്ടി മൂന്ന് വണ്ടി മൂന്ന് വണ്ടി. അടിച്ചോ അടിച്ചോ.
ഇവിടെ ഇവിടെ
കേറാ എവിടെ പോണ്ടോ?
ഞങ്ങളെ വണ്ടിയുടെ മൂന്ന് വീല് പഞ്ചറാ.
പാട്ട് നോക്കടാ.
എടാ ഇവിടെ വണ്ടി ഇവിടെ വണ്ടി ഇവിടെ വണ്ടി ഇവിടെ വണ്ടി ഇവിടെ വണ്ടി ഇവിടെ വണ്ടി. എടാ ഇവിടെ വാടാ. മാർക്ക് മാർക്ക് വാ മാർക്ക്.
ഒരു കാര്യം പപ്പു, ഞാനിവിടെ ഫുൾ വണ്ടി.
എടാ അവനെ അവനെ
അവനെ പിടി അവനെ പിടി അവനെ പിടി അവനെ പിടി.
വാ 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 വണ്ടി കേറ്.
നമുക്ക് പിടിക്കാം നമുക്ക് പിടിക്കാം.
ഞങ്ങൾ മാർക്കുണ്ടേ.
താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ.
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്
ഞങ്ങൾക്ക് വണ്ടിയില്ലടാ.
വണ്ടി കയറ്, വണ്ടി.
മോൾ മോൾ ലെഫ്റ്റ് മോൾ അണ്ണാ ലെഫ്റ്റ് ലെഫ്റ്റ് എടു ലെഫ്റ്റ് എടു ലെഫ്റ്റ് എടു.
ചാവല്ലേ ചാവല്ലേ.
വണ്ടിയുടെ കവർക്കളി, വണ്ടിയുടെ കവർക്കളി, വണ്ടിയുടെ കവർക്കളി. വാ കേറ്. അയ്യോ കേറ് കേറ്, വണ്ടി കേറ്.
എടുത്ത് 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 വണ്ടി എടുത്ത് വണ്ടി
അവൻ ചത്ത, അവൻ ചത്ത, അവൻ ചത്ത.
ചത്ത് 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 വിട്ടോ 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 വിട്ടോ.
ഇങ്ങനെ ഈ പിങ്ങില് ഈ പിങ്ങില് വരുമോ?
ഞാൻ ഇവിടെയാണ്, ഞാൻ ഇവിടെയാണ്.
ഏറ്റവും ബാക്കി വരുന്ന വണ്ടിയെ അമ്മര് കുത്തമ്പഴ അതിന്റെ പുറകെ പോയി കുത്തണേ.
Okay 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 okay.
നല്ല ബാക്ക് പോയി, എവിടെ ഒന്നും കാണുന്നില്ല.
എടാ സുൻ, എടാ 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 നീ ഒന്ന് ഹെൽപ്പ് ഇടാൻ പറ്റുമോടാ?
എന്തുണ്ട് എന്തുണ്ട്?
അതായത് റീഫ്രഷ്
എടുത്ത് എടുത്ത് അതുകൂടെ എടുത്ത് അതുകൂടെ എടുത്ത് കളയണ്ട, വണ്ടി കളയണ്ട.
ഇപ്പൊ എത്ര
വണ്ടി അടിച്ചാണോ?
ആ
നമുക്ക് ഏഴ് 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 സെവൻ സെവൻ.
എടാ ഒരു ഫൈറ്റ് അടക്കുമ്പോ എല്ലാരും കുത്തണേ, മൂന്ന് വണ്ടി കുത്തണം.
എടാ ഓക്സി നീ പിറ്റേം കളിയടാ, നീ ഒറ്റയ്ക്കല്ലേ?
ഓക്കെ
ഞാൻ കളിക്കട്ടടാ.
ഓക്കെ ഓക്കെ,
ബാക്കി ഞങ്ങള് ടയർ പൊട്ടിച്ചേരാം. നീ
ബാക്കി പ്രൈവറ്റ് ഇത്ര എവിടെ വെടിയുണ്ട് കേൾക്കുന്നു അവിടെ പോയി സപ്പോർട്ട് ചെയ്യണം, അവിടെ പോയി ഇറങ്ങി ഓടിച്ചോ കേട്ടോ.
നിർത്തി നിർത്തി.
എടാ ഞാൻ ഇപ്പൊ പറയുന്ന കേക്കേ, ഞാൻ പറയുന്ന കേക്കേ, നീയൊക്കെ പിറ്റേം കളിക്കണം. ഞാൻ സ്റ്റീവോടെ മറ്റേ ടയർ പൊട്ടിച്ചേരാം, നിങ്ങൾ അവനെ ഫോളോ ചെയ്തിട്ട് അവനെ നമുക്ക് ഒരുമിച്ചിരുന്ന് പെടണം. എന്ത് പറയുന്നത്?
ഞാൻ ഒറ്റയ്ക്ക് കളിക്കടാ, നീ അടിക്കുന്ന ടീമിന്റെ കൂടെ കേറടാ.
നീ ഒറ്റയ്ക്കല്ലടാ, നീ ഇറങ്ങുമ്പോ
ഞാൻ പിറ്റ് കളിക്കാം. ഞാൻ ഒരാളെ ഇവനെ വണ്ടി കയറ്റി, അടിക്കുന്ന വണ്ടി കയറ്റി ഇവനെ. അപ്പൊ ഇവൻ ഇറങ്ങി കളിച്ചോളൂ. ഇതാ ഇറങ്ങിയിട്ടുണ്ട്,
നിന്റെ വണ്ടി കയറ്റടാ,
അവനെ കയറ്റി. ഞാൻ ഞാൻ ഇറങ്ങി ഞാൻ കളിച്ചോളാം. എടാ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സുനി ചെന്ന് പറയണം, മനസ്സിലാവും. അവൻ ബഗ്ഗായിട്ട് ചത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, നമ്മള് വാറിൽ നിൽക്കുമല്ലേ.
നീ കളിക്കോ ടയർ പൊട്ടിക്കാൻ?
കളിക്കാലോ.
Okay okay, set set set.
അത് അത്
ലീഡ് ചെയ്ത് കളയാമേ. ഞാൻ ലീഡ് ചെയ്ത് തരാമേ.
പി ഒ വില് ചത്തവര് അവര് കാണിക്കുന്ന പി ഒ
എവിടെ ആയാലും തൊട്ടടുത്ത ഫയറിംഗ് കേട്ടാ നല്ല ഫയറിംഗ് കേൾക്കുവാണെങ്കിൽ ഫൈറ്റ് ചെയ്യാന്ന് വിചാരിച്ചോ, റേഡിയോ സൈലന്റ് കോൾ വരാൻ പറ്റിയ തരത്തില്ല. അപ്പൊ അവിടെ പോയി നോക്കണം കേട്ടോ. അടി മാക്സിമം അടി കൊള്ളിക്കാൻ പറ്റിയാലും സ്നൈപ്പർ അങ്ങോട്ട് ചുമ്മാ വെടിവെക്കുക.
ഓക്സി ഓക്സി നീ ടയർ പൊട്ടിച്ചിട്ട് ബാക്ക് ബാക്ക് കുത്തുവന്നു. അടിയാകുമ്പോ ബാക്ക് കുത്തണേടാ. Set set.
എടാ ഇനി സ്നൈപ്പിംഗ് വേണ്ടല്ലോ, ഇനി ഷോട്ട്.
ഇനി ഷോട്ട് റേഞ്ച് കളിയാ.
സ്നൈപ്പിംഗ് വേണ്ടടാ, ആളില്ലല്ലോ.
ലൊക്കേഷൻ ചോരടാ, ലൊക്കേഷൻ ചോരടാ അണ്ണന്മാരുടെ അടുത്ത്.
ഞാൻ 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 ഞാൻ
എവിടെയാണ് എവിടെയാണ് നമ്മള്
നമ്മള് പിടിച്ചിട്ട് ഈ മല കയറേ, ഈ മല കയറേ.
ഫാക്ടറി ഫാക്ടറി.
മനസ്സിലായി മനസ്സിലായി.
എടാ അവന്മാര് ഇവിടെ ഉണ്ടെടാ. ഇവിടെ ഉണ്ടെടാ. എടാ, അവന്മാര് ഇവിടെ കണ്ടാ ഒരുത്തനെ.
സാൻഡി സാൻഡി ഇവിടെ പമ്പിലെടുത്തോണ്ട്
പമ്പിലൊരുത്തൻ. അവരെ കൊണ്ടുവരാ, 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 കൊണ്ടുവരാ. രണ്ട് രണ്ടുപേരുണ്ടേ.
രണ്ടുപേരെവിടാ?
മൂന്ന് പേരടാ, മൂന്ന് പേരടാ ഇവിടെ.
അങ്ങോട്ട് അങ്ങോട്ടോ.
മൂന്ന് പേര്, മൂന്ന് പേര്. യൂട്യൂബ്സിന്റെ നേരത്തെ നിന്നില്ല നമ്മളെ മല അവിടെ അവിടെ. നാലാമത്തെ വണ്ടി, നാലാമത്തെ വണ്ടി ഇതാ പോയി ഇപ്പം. നാല് വണ്ടി എന്റെ പിറകിലുണ്ട്. ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് വരുവാണ് അണ്ണന്മാര്.
ഇറങ്ങി
ഇറങ്ങി ഇറങ്ങി. അതാ അമ്മരെത്തി, അമ്മരെത്തി. ആ ഒരുത്തനെ അവനെ പിടി, അവനെ പിടി.
പണ്ണി വിട്.
ബാക്കിൽ രണ്ടുപേരും ഞാൻ നോക്കിക്കോളാം.
അവനെ പണ്ണടാ, അവനെ പണ്ണ്
പണ്ണ് പണ്ണ് പണ്ണ് പണ്ണ്. ബാക്കി ഞാൻ ബാക്കിലായിരുന്നു, ഞാൻ നോക്കിക്കോളാം. പോട്ട് പോട്ട് പോട്ട്. കണ്ടോ, അവിടെ കേറി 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 കേറി. അണ്ണന്മാര് അവിടെ നിൽക്കുവാണ്. മറ്റേ ബോളിന്റെ അവിടെ, ബീന്റെ അവിടെ. രണ്ട് മൂന്ന് പേര് വണ്ടി, മൂന്ന് വണ്ടി.
ഞങ്ങൾ അടിക്കാൻ കളിക്കുന്ന, ഞങ്ങൾ അടിക്കാൻ കളിക്കുന്ന, ടയർ അടിക്കാൻ കളിക്കുന്ന.
ആ ഓക്കെ ഓക്കെ നമ്മൾ കുത്തി
ഓക്കെ ഓക്കെ.
നിങ്ങൾ പറ്റി
മൂന്ന് വണ്ടി ഇവിടെ.
പണ്ണി വിട്, പണ്ണി വിട്, പണ്ണി വിട്.
നമ്മുടെ വണ്ടി
ഇമാരെ
മോനെ നിർത്തിയപ്പോടാ.
ആക്കി കുത്തിക്കണേ.
ഒരുത്തനെ കിട്ടി, ഒരുത്തനെ ടയർ കിട്ടി, ഒരുത്തനെ ടയർ കിട്ടി. ടയർ കിട്ടി പോയി. രണ്ടെണ്ണം അടിച്ച് ഇതിന്റെ അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ,
ഹൈവേ ഹൈവേ ദേ ദേ ഹൈവേ ഇങ്ങോട്ട് വാ.
വരൂ വരൂ
വാ വാ വാ.
പിടി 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 പിടി
വരൂ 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 വരൂ.
ബാക്കിലുണ്ട്.
പിടി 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 പിടി.
അടിക്കുമല്ലോ നീ റെഡി ആയിട്ട്
ആ ഞാൻ
ഇവരെ കൂട്ടാ, ഇവരെ കൂട്ടാ. ഒറ്റ ടയറില്ല.
ബാക്കിൽ നിർത്തനോട് വരുന്നുണ്ടോ? ബാക്കിൽ നിർത്തനോട് വരുന്നുണ്ട്.
എനിക്ക് റെഡിയായി. ഓക്കെ, ഞാൻ കറങ്ങണേ. അവിടെ ഒന്ന് അടിച്ചോ അടിച്ചോ അടിച്ചോ.
നമ്മൾ ടയർ അടിച്ചു പിടിച്ചടാ.
കേറ് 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 കേറ്.
പെട്രോൾ ഇല്ല, ഒരു വണ്ടി വന്നാടാ.
കേറ് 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 കേറ്.
കേറ് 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 കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
മാർക്കിൽ വണ്ടി വരണേ.
അവിടെ നിന്ന് അടി വരണേ. Opposite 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 opposite. ഒരു മിനിറ്റ്.
റോഡ് റോഡ് റൈറ്റ് റിഡ്ജിലെ.
ഇറങ്ങി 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 ഇറങ്ങി. അടി അടി അടി.
ലെഫ്റ്റ് മല പിടിയാടാ നീയൊക്കെ. നീയൊക്കെ ലെഫ്റ്റ് മല പിടി, ഈ മല പിടിയാ.
അത്രേ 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 ഉള്ളൂ.
വാടാ കേറ കേറ മക്കളെ, വാ കേറ് കേറ്, വാടാ കേറ. ആ മണ്ടാക്ക സ്നൈപ്പിംഗ് വാ.
പപ്പൂനെ അടിച്ചടാ, അടാ പപ്പൂനെ അടിച്ചടാ മണ്ട.
വാ വാ വാ.
വിട്ടോ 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 വിട്ടോ.
വാ കേറ് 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 കേറ്.
എന്നെ പൊക്കെ എന്നെ പൊക്കെ എന്നെ പൊക്കെ എന്നെ പൊക്കെ.
എവിടെ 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 എവിടെ?
ആ വണ്ടി എടുക്കാൻ പറ്റൂലേ?
അവിടെ അടിച്ചോണ്ടിരിക്കുക, അവിടെ അടിച്ചോണ്ടിരിക്കുക. ഇല്ല, ഞാൻ അവിടെ അവിടെ കുത്തി, അവിടെ കുത്തിരി, അവിടെ കുത്തിരി, അവിടെ കുത്തിരി, അവിടെ കുത്തിരി, അവിടെ അവിടെ കുത്തിരി, അവിടെ കുത്തിരി, അവിടെ കുത്തിരി, അവിടെ കുത്തിരി.
എന്നെ പൊക്കോ, എന്നെ അവിടെ പൊക്കോ.
നീ എവിടെ, നീ എവിടെ?
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, വരാം സ്റ്റീവ, ഞാൻ വരാം, ഞാൻ ഞാൻ വരാം.
അതാണ്ടാ വണ്ടി, വണ്ടി വണ്ടി.
സ്റ്റീവ വാ, കേറ് മക്കളെ, കേറ് മക്കളെ, കേറ് കേറ് മക്കളെ, കൊലച്ചു വിടുന്നല്ലോ.
പയ്യെ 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 പയ്യെ.
അവരെത്ര പേര് ഡൗൺ ആയി? അവരെത്ര പേര് ഡൗൺ ആയി ഇപ്പൊ?
വാ വാ വാ, ഇനി റിപ്പയർ ആണ്. വാ വാ, ഇനി ഒന്നും വേണ്ട.
ഈ വണ്ടി എടുക്കാൻ പറ്റുമോ? വണ്ടി എടുക്കാൻ പറ്റുമോ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
പെട്രോൾ പെട്രോൾ
പെട്രോൾ പെട്രോൾ വിട്ടോ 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 വിട്ടോ.
ഇവിടെ ഈ റിഡ്ജ് എത്ര ഡൗണായി? ഈ റിഡ്ജിൽ എത്ര ഡൗണായി?
ഒരുത്തൻ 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 ഒരുത്തൻ.
ഓ ഓക്കെ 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 ഓക്കെ. അതേപോലെ അതേപോലെ സ്പീഡ്. ഈ
അവന്മാർ ഈ മല, എടാ അവന്മാർ ഈ മല കുത്തിച്ചടാ, ഈ മല കുത്തിച്ചടാ, ഈ മല.
ആ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
പിക്ക് ചെയ്യാൻ വരണം. നിങ്ങൾ എങ്ങോട്ടോട്ട്?
ആ വാ, ഈ മല കൊണ്ട്, ഈ മല കൊണ്ട്, ഈ മല കൊണ്ടാ. ഇവിടെ ഫൈറ്റ് ചെയ്യാം, വാ.
ഓക്കെ,
ഈ വണ്ടി എടാ മുമ്പിൽ കയറി വരല്ലേ അളിയാ. എടാ കൊണ്ട് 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 കൊണ്ട്. ഇവർ ഇവർ ഇവരടിയുണ്ട് ഡ്രൈവറിന്.
എന്നെ എന്നെ പണ്ണി പണ്ണി.
നമ്മളെ വണ്ടി പിറ്റാ നിൽക്കില്ലേ? ഇങ്ങോട്ട് വാ, മതി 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 മതി. ഈ മല കൊണ്ടാ.
വരൂ വരൂ വരൂ.
നമുക്ക് ഇവിടുന്ന് ഒന്ന് പൊസിഷൻ മാറാം.
കുറച്ചൊന്ന് കുറച്ച് നീങ്ങുന്നു.
മാറാ. എടാ അല്ലടാ, ഇവന്മാർ ഇങ്ങോട്ടൊന്നും വരുന്നില്ലടാ പേടിച്ചിട്ട്.
വന്ന് വന്ന് ഞാൻ എത്തി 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 ഞാൻ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
എടാ ഒരു ഷോട്ട് കൊണ്ടുറാ.
പാടാ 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 പാടാ. ഒരു രണ്ട് വണ്ടി.
ഇവനൊക്കെ എന്തുവാടാ കാണിക്കുന്നത് ഇത്?
എന്റെ ഭയങ്കര ഡിലേ ഇല്ലടാ, എന്റെ ഡിലേ എന്ന് പറയുന്ന സംഭവം ഇല്ലടാ. എന്നെ ആയിരിക്കും അവന്മാര് ഇത് ചെയ്യുന്നത്, മനസ്സിലായോ? അങ്ങനെ കളി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എന്നെ
കൂടെ പിടി അങ്ങോട്ട് പിറ്റി കളിക്കാൻ. ഇനി സ്നൈപ്പറും പറയുന്നുണ്ട് ഇവന്മാർ എന്തിനു കാണിക്കുന്നത്?
ഇനി ഷോട്ട് കളിക്കാം, ഇനി ഷോട്ട് കളിക്കാം.
അതാ എടാ ഇവന്മാർ എല്ലാത്തിനും അടിക്കാൻ തോന്നുന്നു. ഇവന്മാരെ കൂടെ പിടി പിറ്റി കളി.
വാ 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 വാ.
പഴയ സാൻഡി ബ്ലിങ്കേഴ്സ് മൂന്ന് വണ്ടി ഉണ്ടോ ഇവിടെ?
Okay okay.
എടാ അവന്മാർ എല്ലാ വണ്ടിക്കകത്താ. നാല് വണ്ടി അവന്മാർ, നാല് വണ്ടി.
നാല് വണ്ടിയാ?
ആ അവന്മാർ നാല് വണ്ടി, നാല് വണ്ടി, നാല് വണ്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല്, കറക്റ്റ് നാല് വണ്ടി ഉണ്ടേ.
നാല് വണ്ടി വരുവാണേ. എന്നെ പിറ്റിയാണ്.
ഒറ്റക്കൊരു വണ്ടി വേണം, ഒറ്റക്കൊരു വണ്ടി.
ആരോ ഇറങ്ങി. അടി അടി അടി. പോയി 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 പോയി. ഇത് പോയി ഇത് പോയി ഇത് പോയി. കമോൺ കമോൺ, ബാ ബാ ബാ. ഒരു വണ്ടി ഇപ്പോഴും കാണാനില്ല. അവന്മാര് നോക്കിക്കോണം, ഞാൻ നോക്കിക്കോളാം.
ഒരു വണ്ടി സ്നൈപ്പിന് സ്നൈപ്പിന് പോയെന്ന് തോന്നേ.
ആ സ്നൈപ്പ് വണ്ടി ഞാൻ നോക്കിക്കോളാം, സ്നൈപ്പ് വണ്ടി നോക്കിക്കോളാം. എവിടെയാണെന്നൊന്ന് മാർക്ക് ചെയ്ത് തന്നാൽ മതി.
ടയർ പോയിട്ടുണ്ട്, ടയർ പോയിട്ടുണ്ട്.
നിങ്ങൾ ഇറങ്ങി കളിച്ചോ. ഞാൻ എടാ ഞാൻ ഇവന്മാരെ പിക്ക്
ഈ വണ്ടിക്ക് ടയറില്ല, ഈ വണ്ടിക്ക് ടയറില്ല. ഇവന്മാരുടെ ഈ റിച്ച് കുത്തിയാ മതി, ഈ റിച്ച്
നൈസാ നൈസാ. ഇടി ഇടി ഇടി.
എടാ ബാക്ക് ബാക്ക്
ഒരു വണ്ടി ഈ റിച്ച് കുത്തിയാ.
ഞാൻ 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 കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ ഞാൻ
ഈ ഇവിടെ ഇവിടെ ബാക്ക് കുത്ത്, ബാക്ക് കുത്ത്, ബാക്ക് കുത്ത്, ബാക്ക് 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 കുത്ത്.
എന്റെ ടയറും പൊട്ടിച്ചാ. ഇവിടെ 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 അവന്മാര്
ഒരു കൊണ്ട് അടി, സ്പീഡ് അടി.
ഇവിടെ ഇറങ്ങി കുത്തിച്ചാടി. ഒന്ന് ഒരുത്തൻ ചത്ത കേട്ടോ, ഒരുത്തൻ ചത്ത, ഒരുത്തൻ ഒരുത്തൻ ചത്ത. എടാ ഇവന്മാരിതാ ഇവിടെ കുത്തിച്ച, ഇവിടെ കുത്തിച്ച, ഇവിടെ കുത്തിച്ച. മാർക്ക്.
രണ്ട് പിക്കറാ.
ഇവിടെ ഇവിടെ രണ്ടുപേരെ, ഇവിടെ രണ്ടുപേരെ. വാ വാ ഇല്ല, ബാക്കിയുള്ളവര് വാ, ബാക്കിയുള്ളവര് വാ. മൂന്ന് വണ്ടി നമ്മൾ ഇടിക്കണം, നമ്മളെ ഇടിക്കണം ഇവിടെ. ഇറങ്ങി എവിടെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ആംഗിൾ കുത്തിച്ചടിച്ചോ. ഇവിടെ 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 അവന്മാർ ഇവിടെ കുത്തിച്ച്, ഇവിടെ കുത്തിച്ച്, ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. വേറെ ഏതെങ്കിലും ആംഗിൾ അടിച്ചോ, വേറെ ഏതെങ്കിലും ആംഗിൾ ഇറങ്ങി അടിച്ചോ. രണ്ട് കുത്തി കുത്തിയാ കുത്തി. വേറെ ഏതെങ്കിലും ആംഗിൾ ഇറങ്ങി അടിച്ചോ. കമോ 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 കമോ. Sniper എടുത്ത് ഇവിടെ നിന്ന് അടിക്കായിരുന്നു. എടാ ആരെങ്കിലും ചത്താ?
ഇവിടെ ഈ വണ്ടി ഇവിടെ പൊട്ട്.
അടി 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 അടി. വാടാ വാടാ, ഇതിന്റെ എത്ര വരെ ഉണ്ടെന്ന് എനിക്കറിയാം, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
എടാ എല്ലാ വണ്ടി കുത്തി ഇപ്പുറത്തെ സൈഡ് മൂന്ന് വണ്ടി.
ഇമാരെ ഞാൻ കറങ്ങാം. നിങ്ങളെ സ്ഥലത്ത് നിൽക്കുന്ന വണ്ടി ഇട്ടേക്കുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കണം.
സ്റ്റീവ് വീണ.
ടി വി ഇടുന്ന എടാ ശ്ശേ.
കുഴപ്പമില്ല, നോക്കിയാളി.
ശ്ശേ. ശ്ശേ. അവനും കൂടി അടിച്ചിരുന്നെങ്കിൽ മയിര്. ഞാൻ ഇവിടെ നിൽക്കണം വിചാരിച്ചിട്ടാണ് ഇവിടെ കളിച്ചത്. ഞാൻ ഇവിടെ ബാക്കിൽ ഇവ ഉള്ളതുകൊണ്ട് ഞാൻ വെച്ചാൽ അവൻ സപ്പോർട്ട് ഉണ്ടെന്ന് അവിടെ നിന്ന് ചാടി വന്നതാ. ഞാൻ ഇതിൻ്റെ അകത്തൂടെ കറങ്ങി വന്നാൽ മതിയായിരുന്നു. ഓൾ ഡൗൺ ആയാ? നല്ല കളി, ഓൾ ഡൗൺ.